എന്താണല്ലേ അള്ളാഹിൻ്റെ ഒരു കളി. പരിശുദ്ധ ഖുർആനിലെ അള്ളാഹു സൂചിപ്പിക്കുന്നൊരു കാര്യമുണ്ട്, ആക്രമിക്കപ്പെട്ടവൻ്റെ പ്രാർത്ഥനയെ നീ സൂക്ഷിക്കണമെന്ന്. ഞാനിത് പറയാനുണ്ടായ കാരണം, നിങ്ങളിപ്പോൾ സോഷ്യൽ മീഡിയകളിലും അതുപോലെ മീഡിയകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സംഭവമുണ്ട്. എന്താണ്? അമേരിക്കയിലുണ്ടായ, കാലിഫോർണിയയിലൊക്കെ ഉണ്ടായ ലോസ് ആഞ്ചൽസിൽ നടക്കുന്ന തീപിടുത്തം. ലോക പോലീസായി ചമയുന്ന അമേരിക്കക്ക് അതിന് ഇന്നും ഒരു പരിഹാരം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും അത്ഭുതപ്പെടുത്തുന്നത്. ഇത് ഞാനിവിടെ പറയാനുണ്ടായ കാരണം, നമുക്കറിയാം ട്രംപ് അധികാരത്തിൽ കയറുന്ന സമയത്ത് ഗസയെ ചുട്ട് ചാമ്പലാക്കുമെന്നാണ് അദ്ദേഹം അന്ന് പറഞ്ഞിരുന്നത്. അത് പറഞ്ഞ് ദിവസങ്ങൾക്ക് ശേഷം അതാ അള്ളാഹുവിൻ്റെ ശിക്ഷ ആ നാട്ടിലിറങ്ങിയിരിക്കുന്നു. ആ നാട് ഇന്ന് ചുട്ട് ചാമ്പലായിക്കൊണ്ടിരിക്കുകയാണ്. ഗസയെ ആക്രമിക്കാൻ വേണ്ടി, ഫലസ്തീനിലെ പിഞ്ചു കുട്ടികളെയും ഉമ്മമാരെയും ആക്രമിക്കാൻ വേണ്ടിയിട്ട് ബില്യൺ കണക്കിൽ ഡോളറാണ് അവർ അമേരിക്ക ഇസ്രായേലിന് സഹായമായിട്ട് നൽകിയിട്ടുള്ളത്. ആ അമേരിക്കയാണ് ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അവർ കഷ്ടപ്പെട്ട് വളർത്തിയെടുത്ത അവരുടെ വീട്, കുടുംബം എല്ലാം നഷ്ടപ്പെട്ടു പോയി. എല്ലാം ഈ യുദ്ധത്തിലൂടെ അവർക്ക് നഷ്ടപ്പെട്ടു പോയി. കരയാൻ പോലും കഴിയാതെ തകർന്ന കെട്ടിടങ്ങൾക്കിടയിൽ അവർ നിൽക്കുന്നത് നാം കണ്ടിട്ടുണ്ട് പല ചിത്രങ്ങളിലും. ഇന്ന് അതിനേക്കാൾ വലിയ ഭയാനകമായ ചിത്രമാണ് അമേരിക്കയിൽ നിന്ന് വരുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, ജെയിംസ് വുഡ്, ഹോളിവുഡ് നടനാണ് അദ്ദേഹം. അദ്ദേഹം മീഡിയകൾക്ക് മുമ്പിൽ വന്ന് കരയുകയാണ്. അദ്ദേഹം മുന്നേ എക്സിലൊക്കെ പോസ്റ്റ് ചെയ്ത ഒരു ചിത്രം ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. യുദ്ധം നടക്കുന്ന സമയത്ത് ഒരു സ്ത്രീയുടെ പോസ്റ്റ് ഇട്ടിട്ട്, ഫലസ്തീനിലെ ഒരു സ്ത്രീയുടെ പോസ്റ്റ് ഇട്ടിട്ട് അവരോട് ഒരു ദയയും ദാക്ഷിണ്യവും കാണിക്കണ്ട, അവിടെ തകർത്ത് തരിപ്പണമാക്കിക്കോളൂ എന്നുള്ള അതിനേക്കാൾ കടന്ന രീതിയിൽ അദ്ദേഹം പ്രതികരിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇന്ന് അദ്ദേഹം അതേ സിറ്റുവേഷനിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. മീഡിയക്ക് മുമ്പിൽ വന്നിട്ട് കരഞ്ഞുകൊണ്ട് പറയുകയായിരുന്നു, എൻ്റെ മനോഹരമായ വീട് അത് തകർന്നു പോയി, ഞാൻ കുളിച്ചിരുന്ന സ്വിമ്മിംഗ് പൂള് എന്നും ഞാൻ അതിൽ നിന്ന് കുളിച്ചിരുന്നു, അതും പിറ്റേന്ന് നോക്കിയപ്പോൾ തകർന്നിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മനസ്സ് വല്ലാതെ വേദനിച്ചു പോലും. അതാണ് നമ്മളും ചോദിക്കുന്നത്, ഗസയിലെ പിഞ്ചു കുഞ്ഞുങ്ങളുടെ വീട്, അവരുടെ ഉപ്പമാർ, അവരുടെ ഉമ്മ ഉമ്മമാർ, അവരുടെ കുടുംബം, ജ്യേഷ്ഠാനുജന്മാർ നഷ്ടപ്പെട്ടപ്പോഴുണ്ടായിരുന്ന വേദന എത്രത്തോളമുണ്ടെന്ന് അള്ളാഹു അവർക്കിതിലൂടെ കാണിച്ചു കൊടുക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തത്. ഞാനിത് പറയുന്നത് അവർ അനുഭവിക്കുന്ന പ്രയാസത്തിൽ സന്തോഷം കൊള്ളുക എന്നുള്ളതിലല്ല, പക്ഷേ അള്ളാഹുവിൻ്റെ പരീക്ഷണമാണിത്. ഇതെങ്കിലും ഒരു പാഠമായി ഉൾക്കൊണ്ടുകൊണ്ട് ഈ യുദ്ധങ്ങളൊക്കെ അവസാനിച്ച് അവരുടെ ഭൂമി അവർക്ക് തിരിച്ചു കൊടുത്ത് ലോകത്തെ സമാധാനത്തിലൂടെ നയിക്കേണ്ടവരാണ് അമേരിക്ക. അവർ തന്നെ ലോക പോലീസ് ചമയുന്നവരാണ്. യഥാർത്ഥത്തിൽ അവർ വിചാരിച്ചാൽ തീരാവുന്ന പ്രശ്നത്തെ ഇത്രത്തോളം വലുതാക്കി വലുതാക്കിയത് അമേരിക്ക തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.
അമേരിക്ക ഈ വിഷയത്തിൽ ഇടപെട്ട് അവരെ ഒത്തുതീർപ്പാക്കിയിരുന്നെങ്കിൽ ഈ ഗസ ഇത്രത്തോളം ആക്രമിക്കപ്പെടേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. എല്ലാ സുഖങ്ങൾക്കും സൗകര്യങ്ങൾക്കും ഒരു കുറവും പോലും ഇല്ലാത്ത അമേരിക്കയിൽ ഇത്ര ദിവസം ആയിട്ട് പോലും ആ തീ അണക്കാൻ അവരെ കൊണ്ട് കഴിഞ്ഞില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ അത്ഭുതം. എന്ത് സൗകര്യമാണ്, എന്ത് ഫെസിലിറ്റികളാണ് അവർക്കില്ലാത്തത്, എന്നിട്ട് എന്തുകൊണ്ട് ഇത് കഴിഞ്ഞില്ല? നാം ചിത്രങ്ങളൊക്കെ കാണുമ്പോൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, തീയോട് കൂടിയ കാറ്റാണ് അവിടെയുള്ളത്. കാറ്റിനെ നിയന്ത്രിക്കാൻ അവർക്ക് കഴിയുന്നില്ല. ഈ കാറ്റാണ് തീയിനെ എല്ലാ ഭാഗത്തേക്കും എത്തിക്കുന്നത്. സാധാരണ ഒരു തീപിടുത്തമാണെങ്കിൽ അത് ആ ഒരു പ്രദേശത്ത് മാത്രം ഒതുങ്ങി നിൽക്കേണ്ടതാണ്. എന്നാൽ അള്ളാഹു അതിൻ്റെ കൂടെ കാറ്റും കൂടി കൊടുത്തപ്പോൾ അതിൻ്റെ വ്യാപ്തി എത്രത്തോളം വലുതാണെന്ന് നാം ആ ചിത്രങ്ങളിലൂടെയൊക്കെ കണ്ടതാണ്. പത്തൊൻപതിനായിരം ഏക്കർ ഭൂമി, ഇതൊന്നും കൃത്യമായ ഒരു കണക്കല്ല, എന്നാൽ ഏകദേശ കണക്കുകൾ അത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. പത്തൊമ്പതിനായിരത്തോളം ഏക്കർ വരുന്ന ഭൂമി ഇതിലൂടെ കത്തി നശിച്ചിട്ടുണ്ട്. പതിമൂന്ന് മരണമാണ് ഇതുവരേക്കും രേഖപ്പെടുത്തിയത്. പതിമൂന്നോ പന്ത്രണ്ടോ എന്നാണെന്ന് എനിക്ക് തോന്നുന്നത്. എത്ര മരണനിരക്കാണ് കണക്കാക്കപ്പെട്ടത്? ഇത് ഔദ്യോഗികമാണ്. അനൗദ്യോഗികമായി എത്രത്തോളം പുറത്തു വരാനുണ്ട് എന്നുള്ളത് ആർക്കും അറിയില്ല. ഗസയെ ആക്രമിക്കാൻ അമേരിക്ക ചെലവാക്കിയതിനേക്കാളും അപ്പുറമാണ് ഇപ്പോൾ അവർ നേരിട്ട് കൊണ്ടിരിക്കുന്ന ദുരന്തത്തിൻ്റെ വ്യാപ്തി എന്ന് മനസ്സിലാക്കണം. അവർ എത്ര ബില്യൺ ഡോളറാണോ ഗസയെ ആക്രമിക്കാൻ വേണ്ടി അവർ ചിലവഴിച്ചത്, അതിനേക്കാൾ പതിന്മടങ്ങ് ചെലവുകളാണ് അവർക്ക് ഈ ഒരൊറ്റ തീപിടുത്തത്തിലൂടെ അവർക്ക് വന്നിട്ടുള്ളത്. ഒരു മിസൈൽ പോലും, ഒരു തീപ്പൊട്ടി പൊള്ളി പോലും ഗസക്കാർക്ക് അവർക്ക് മേലിൽ ഉപയോഗിക്കേണ്ടി വന്നിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ അത്ഭുതം. ഒരു ബോംബ് പോലും വർഷിക്കാതെ, ഒരു നിസ്സാര ബോംബ് പോലും വർഷിക്കാതെ ഇത്രത്തോളം അതിൻ്റെ വ്യാപ്തി വലുതായിട്ടുണ്ടെങ്കിൽ, ഈ ദുരന്തത്തിൻ്റെ വ്യാപ്തി വലുതായിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ ഒരു ശക്തിയുണ്ട് എന്നുള്ളത് കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. നാം ഇതിലൂടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നാം ഒരാളെയും ഒരു രാജ്യത്തെയും അന്യായമായി ആക്രമിക്കാൻ നിൽക്കരുത്. ആക്രമിക്കപ്പെട്ടവൻ്റെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രതിഫലനം വളരെ വലുതായിരിക്കും. അതൊക്കെ തന്നെയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും അള്ളാഹു ഫലസ്തീനിലെ മക്കൾക്ക് സമാധാനം നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ പരീക്ഷണങ്ങളെ തൊട്ടും നമ്മെയും നമ്മെ ബന്ധപ്പെട്ടവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.